അപ്പം നമ്മുടെ അടുത്ത ചെറിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ ഈ രാവിലെ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടിട്ട് എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് എൻ്റെ അച്ഛനും അമ്മയും പഠിച്ച പണി പതിനെട്ടും നോക്കുമായിരുന്നു എന്നെ രാവിലെ ഒന്ന് എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ രാവിലെ ഇരുന്ന് പഠിക്കുന്നത് നല്ലതാണെന്നും പറഞ്ഞ് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവരെല്ലാം പരാജയപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് ആരും വിളിക്കാതെ തന്നെ ഞാൻ താണ്ട അഞ്ച് മണിക്ക് അലാറം വെച്ച് അഞ്ചെട്ടായപ്പോഴത്തേനും ഉറങ്ങി തൂങ്ങി എഴുന്നേറ്റിട്ടുണ്ട്. അപ്പുക്കുട്ടന് സ്കൂളിൽ പോണ്ട, പിന്നെ പക്ഷേ ഏട്ടന് പോകണമല്ലോ, അപ്പം നമുക്ക് ഫുഡ് കൊടുത്തു വിടണമല്ലോ. അതുകൊണ്ട് ദാ എഴുന്നേക്കാണ്. അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കണ്ണ് വിരിക്കാൻ എനിക്ക് ഇച്ചിരി പാടാണ്. വിരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനങ്ങ് സെറ്റാണ് കേട്ടോ. അപ്പുക്കുട്ടൻ എന്താ കിടന്ന് ഉറങ്ങുന്ന ഉറക്കം കണ്ട, കുഞ്ഞായിരുന്നപ്പോഴും ഇങ്ങനെ കമന്ന് കിടന്നായിരുന്നു ഉറങ്ങുന്നത്. പിന്നെ അവനെയൊക്കെ ഒന്ന് തടവിയിട്ട് റൂമിലെ ലൈറ്റ് കിടത്തി ഞാൻ നേരെ മുഖം കഴുകാൻ വേണ്ടി വന്നു. കൊല്ലത്ത്, അതായത് ഞങ്ങളുടെ കൊല്ലത്ത് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാത്രിയിൽ നല്ല മഴയുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിൽ നല്ല മഴയാവും, നല്ല തണുപ്പാവും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്കറിയാം. ഇന്ന് ഞാൻ വെള്ളം ഇങ്ങനെ അങ്ങോട്ട് തുറന്നപ്പോഴത്തേന് നല്ല തണുപ്പ് കേട്ടോ. കണ്ണിൽ വാരി പറക്കി ഒഴിച്ചു കൊടുത്തു. പിന്നെ മുടിയെല്ലാം കൂടെ വാരി പറക്കി കെട്ടുകയാണ് കേട്ടോ. ഞാൻ മിക്കവാറും സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെയാണ് മുടി കെട്ടാറുള്ളത്. പക്ഷേ നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ മുടി കെട്ടുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചോണം, നെറ്റ് കയറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എനിക്ക് ഇതിൽ കൂടുതൽ നെറ്റി ഇങ്ങനെ ഉണ്ടായിരുന്നു, പക്ഷെ ഇങ്ങനെ കെട്ടി കെട്ടിയാണ് വലിയ നെറ്റിയായി മാറിയതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമുക്ക് സൈഡിലത്തെ മുടിയൊക്കെ പൊഴിയാൻ തുടങ്ങും. അപ്പോൾ മുടി കെട്ടി വെച്ചിട്ട് ഞാൻ ഫേസ് വാഷ് ചെയ്യുകയാണ്. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് കയ്യിൽ നന്നായിട്ട് പതിപ്പിച്ചിട്ട് മുഖത്ത് നന്നായിട്ട് തേച്ച് കൊടുത്തു. പണ്ട് ഇതുപോലെ ഞാൻ ഫേസ് വാഷ് ചെയ്യുമ്പോഴേ എനിക്ക് കണ്ണടയ്ക്കുമ്പോൾ അയ്യോ പ്രേതം പിടിക്കാൻ വരുന്നതെന്നൊക്കെ ഒരു തോന്നൽ വരും കേട്ടോ. ആ കണ്ണ് തുറക്കുന്നവരെ ഒരു വെപ്രാളായിരുന്നു. പക്ഷേ ഇപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകിയിട്ട് ഞാൻ ലിപ് ബാം എടുത്തിടുകയാണ്. ലിപ്സ്റ്റിക്ക് കണ്ടിന്യൂ യൂസ് ചെയ്തിട്ട് എൻ്റെ ചുണ്ടിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ആവുന്നതുകൊണ്ട് ഞാനിപ്പോൾ പകലൊക്കെ നിൽക്കുമ്പോൾ ഇതുപോലെ ലിപ് ബാം എടുത്തിടും. എന്നിട്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ വെറും വയറ്റിൽ നിറയെ വെള്ളം അങ്ങ് കുടിക്കും കേട്ടോ. അതിന് ഞാൻ ദാ ഇങ്ങനെ ഒരു കുപ്പി അങ്ങ് വാങ്ങിച്ചു വെച്ചേക്കും. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാമേ. അപ്പോൾ ഈ കുപ്പിക്കകത്തും വേറെ കുപ്പികളുണ്ട്. പക്ഷേ എനിക്ക് രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു ദിവസം കുടിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിതിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് വെള്ളം നിറച്ച് വയ്ക്കും. രാവിലെ തൊട്ട് ഞാനിത് കുടിക്കാൻ തുടങ്ങും കേട്ടോ. അപ്പം നമ്മുടെ ബോഡിയിൽ അത്ര ഒരു എന്തോരം വെള്ളം ചെന്നൊരു ഐഡിയ നമുക്ക് കിട്ടും. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് നേരെ അടുക്കളയ്ക്കകത്തോട്ട് കയറുകയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ ലഞ്ച് നമുക്ക് റെഡിയാക്കാം. അതായത് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ റെഡിയാക്കാം. നിങ്ങളുടെ നാട്ടിലിപ്പോൾ മീനൊക്കെ കിട്ടുന്നുണ്ടോ? കൊല്ലത്ത് മീൻ പൊന്നിൻ്റെ വിലയാട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ചിക്കനാണ് വാങ്ങുന്നത്. ഞാൻ ഈ കെപ്കോയുടെ ഒരു കിലോയുടെ ചെറിയ പാക്കറ്റിലെ ചിക്കനാട്ടോ വാങ്ങുന്നത്. അത് അതുപോലെ തന്നെ വെള്ളത്തിൽ അങ്ങ് മുക്കിയിട്ടു അലിയാൻ വേണ്ടിയിട്ട്.
രാത്രിയിൽ തന്നെ ഞാൻ അരി തിളപ്പിച്ച് വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒരു തവണയും കൂടെ തിളപ്പിച്ചിട്ട് അത് ഊറ്റിയാൽ മതി. കറക്റ്റ് വേവ് പാകമായിരിക്കും കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു അരി ഏതാണെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വെള്ളയരി തിന്നിനി അസുഖങ്ങൾ വരുത്തി വെക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ആദ്യം നമ്മുടെ ചുമന്നേരി വാങ്ങിച്ചായിരുന്നേ. അതും എനിക്ക് അത്രയ്ക്ക് സംതൃപ്തി പോരാഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ച അരിയാണ് അടാട്ട് മട്ട റൈസ്. ഞാൻ പേര് പറഞ്ഞാൽ എന്തോരം മനസ്സിലാകാൻ മനസ്സിലാകുമോ എന്ന് അറിയില്ലാത്തതുകൊണ്ട് ഞാൻ ദാ ഇതുപോലെ പാക്കറ്റ് കാണിച്ചു തരാം. ദാ ഇതുപോലെ ഒരു അഞ്ച് കിലോയുടെ പാക്കറ്റാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. ഇതിൻ്റെ അകത്ത് ഇതുപോലെ ചുമന്ന കളറിലെ അരിയായിരിക്കും. ഇത് കഴുകുമ്പോഴും ഒരുപാട് അഴുക്കോ കാര്യങ്ങളോ ഒന്നും പോവില്ല. നല്ല ഒരു മെഴുക്കില്ലേ, നമ്മൾ സാധാ അരി കഴുകുമ്പോൾ അത് ഫുൾ ഒരുമാതിരി മെഴുക് പോലെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഇതിനങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഇനി നമ്മൾ സ്ഥിരമായിട്ട് ഇത് തന്നെ വാങ്ങാമെന്ന് വിചാരിക്കുകയാണ്. ഇനിയിപ്പോൾ പത്ത് കിലോയുടെയൊക്കെ വലിയ പാക്കറ്റ് വാങ്ങിച്ചു വയ്ക്കും. നല്ല അരിയാണ് കേട്ടോ. എനിക്ക് കഴി ആദ്യം അപ്പുക്കുട്ടന് ഇത് ഇഷ്ടമായില്ല, പിന്നെ അവനും ഇഷ്ടമായി, അവനും ഇപ്പോൾ കഴിച്ചു തുടങ്ങി. ആദ്യം അപ്പുക്കുട്ടൻ്റെ വിചാരം ഈ ചുമന്നിരിക്കുന്നത് ഇച്ചീച്ചിയാണെന്നാണ് കേട്ടോ. പിന്നെ അതങ്ങ് മാറിക്കിട്ടി. ആ പിന്നെ രണ്ടാമത് എല്ലാവരും ചോദിക്കുന്നത് ചേച്ചി പല്ലിൽ കമ്പി ഇട്ടോ ഇപ്പോൾ ഇട്ടതാണോ എന്നൊക്കെയാണ്. ഞാൻ എൻ്റെ ഒരു പത്താം ക്ലാസ്സോ പത്താം ക്ലാസ് അല്ല ഏഴാം ക്ലാസ് കഴിഞ്ഞപ്പോഴെങ്ങാണ്ടാട്ടോ ഞാൻ പല്ലിൽ കമ്പി ഇട്ടത്. നാല് പല്ല് എൻ്റെ അടത്തിയതാണ്, താഴെയും രണ്ടെണ്ണം മുകളിലും രണ്ടെണ്ണം, എന്നിട്ടാണ് കമ്പി ഇട്ടേക്കുന്നത്. ഒരു വർഷം ഡോക്ടർ ഇതുപോലെ കമ്പി ഊരാതിടണമെന്ന് പറഞ്ഞിട്ട് ഞാൻ രാത്രി മാത്രമേ ഇടത്തുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ കമ്പി ഊരിക്കഴിഞ്ഞാൽ എൻ്റെ പല്ലിങ്ങനെ പൊങ്ങുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് ഞാൻ രാത്രി ഇപ്പോഴും ഇതുപോലെ ഒറ്റക്കമ്പി ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ദോശമാവിനുള്ള മാവ് ഞാനെടുത്ത് പുറത്ത് വെച്ചു. പിന്നെ സാലഡിന് വേണ്ടിയിട്ടുള്ളതും പിന്നെ തോരൻ വയ്ക്കാനുള്ള പയറ്, ഓരോ സ്ഥലത്ത് ഓരോ പേരാണ് പറയുന്നത്, ഞാനിവിടെ പയറെന്നാട്ടോ പറയുന്നത്. പയറൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് അങ്ങ് എടുത്ത് പുറത്ത് വെച്ചു. ഇവിടെ നല്ല തിളച്ച വെള്ളം കുടിക്കുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ, ഏട്ടൻ. അപ്പോൾ ഏട്ടന് വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. എനിക്കും അപ്പുക്കുട്ടനും ഒരുപാട് ചൂടുള്ള വെള്ളമൊന്നും കുടിക്കുന്ന ഇഷ്ടമല്ല. പക്ഷേ ഏട്ടൻ എപ്പോഴും ചൂട് വെള്ളമേ കുടിക്കത്തുള്ളൂ കേട്ടോ. അതും നല്ല തിളച്ച വെള്ളം. എന്നെ സംബന്ധിച്ചത് തിളച്ച വെള്ളമാണ് കേട്ടോ. പിന്നെ പയറും അതുപോലെ ക്യാരറ്റും എല്ലാം കൂടെ ഞാൻ വെള്ളത്തിൽ ഉപ്പിട്ട് നന്നായിട്ട് കഴുകാൻ വേണ്ടി അങ്ങ് കുമിത്തി വെച്ചു, അല്ല ഇങ്ങനെ കുതിർത്ത് വെച്ചു കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ കുടിക്കാനുള്ള വെള്ളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു കലം. അപ്പോൾ അത് തിളപ്പിക്കാൻ വേണ്ടി ഇൻഡക്ഷൻ കുക്കറിലോട്ട് അങ്ങ് വെച്ചു. കറണ്ട് ബില്ല് ഒരുപാട് വരുമെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് വലിയ കറണ്ട് ബില്ലൊന്നും വരാറില്ല കേട്ടോ. അരി നന്നായിട്ട് തിളച്ച് കഴിഞ്ഞപ്പോൾ അത് സൈഡിലോട്ട് അങ്ങ് ഊറ്റി വെച്ച് കേട്ടോ. സൈഡിൽ കുറച്ച് കഞ്ഞിവെള്ളമൊക്കെ വീണിട്ടുണ്ടായിരുന്നു, അതെല്ലാം അങ്ങ് തുടച്ച് വൃത്തിയാക്കി ഇട്ട്. ഇനി നമ്മുടെ പയറ് ഞാനങ്ങ് അരിയാണ്. അപ്പം ഇങ്ങനെ മൂത്ത പയറിൻ്റെ അരി മാത്രം ഞാൻ എടുത്തു. ബാക്കി എല്ലാത്തിൻ്റെയും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് പയർ അരിഞ്ഞങ്ങ് എടുക്കുകയാണ്. രാവിലെ കതക് തുറന്നപ്പോൾ പൂച്ചക്കുട്ടൻ ആഹാരം കഴിക്കാൻ വേണ്ടി ഹാജരായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ കവർ അങ്ങോട്ട് എടുത്തപ്പോഴത്തേന് എവിടുന്നൊക്കെയാണ് പൂച്ചകൾ ഓടി വരുന്നതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ എല്ലാവർക്കും കൂടെയുള്ള ആഹാരമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ പിന്നെയും എൻ്റെ ജോലി അങ്ങ് തുടർന്നു.
അങ്ങനെ ചിക്കൻ്റെ ഐസൊക്കെ പോയി കഴിഞ്ഞാൽ നന്നായിട്ട് കഴുകിയിട്ട് ഞാൻ അതിലെല്ലാം വരവിടുകയാണ്. അപ്പം നമ്മളിവിടെ ബോൺലെസ് ചിക്കൻ ആട്ടോ വാങ്ങുന്നത്. അപ്പുക്കുട്ടനും ഏട്ടനും ഒക്കെ ഇതാണ് ഭയങ്കര ഇഷ്ടം. അപ്പം നമ്മളിത് ഒരു തുള്ളി പോലും എണ്ണയില്ലാതെയാണ് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പം ഏതിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്?
Air fry.
അതെ, എയർ ഫ്രൈ ആണ് കേട്ടോ ചെയ്യുന്നത്. നല്ല അടിപൊളിയാണ്. എന്ന് വെച്ചാൽ എണ്ണയ്ക്കകത്തിട്ട് മൊരിച്ചെടുക്കുന്ന ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എണ്ണയുടെ ടേസ്റ്റ് ഇല്ല. പക്ഷേ ഇപ്പം ഇങ്ങനെ ഇങ്ങനെ കഴിച്ച് കഴിച്ച് ഇവിടെ എല്ലാവർക്കും ഇപ്പോൾ ഇതാട്ടോ ഇഷ്ടം. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, കാരണം ഒരു തുള്ളി പോലും ഇതിൽ എണ്ണ വേണ്ട, നല്ല ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. അങ്ങനെ അതിൽ അരപ്പൊക്കെ തേച്ച് പുരട്ടി വെച്ചപ്പോഴത്തേന് നമ്മൾ തിളപ്പിക്കാൻ വെച്ച നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം അതിൽ കുറച്ച് ഞാൻ ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഓരോ ദിവസവും ഓരോ വെള്ളമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വെള്ളം മാറ്റി വെച്ചിട്ട് നേരെ നമ്മുടെ തോരൻ്റെ അരപ്പങ്ങ് അരച്ചെടുത്ത് കേട്ടോ. അപ്പം അതിൽ കുറച്ച് നമ്മുടെ ജീരകവും വെളുത്തുള്ളിയും മഞ്ഞപ്പൊടിയും പച്ചമുളകും കരിയാപ്പിലയും ഇട്ട് ചതച്ചങ്ങ് എടുത്തിട്ട് അത് തോരനിലിട്ട് ഒരു മിനിറ്റ് രണ്ട് മിനിറ്റോളം ആ തേങ്ങയുടെ പച്ചമണം മാറാൻ വേണ്ടി അത് ഇതാക്കിയെടുത്തു. നമ്മളെല്ലാ ദിവസവും ഇവിടെ തോരൻ്റെ അകത്ത് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കത്തൊന്നുമില്ല കേട്ടോ. എന്തെങ്കിലും വിശേഷമുള്ള ദിവസം മാത്രമേ തോരനിലൊക്കെ ഇതുപോലെ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കൂ, അല്ലെങ്കിൽ ഇതിങ്ങനെ സിമ്പിളായിട്ട് ചെയ്തെടുക്കത്തേ ഉള്ളൂ. ചിക്കൻ അരപ്പ് പുരട്ടി ഒരുപാട് നേരമൊന്നും വെച്ചില്ല, കാരണം സമയമില്ലാത്തതുകൊണ്ട് ഞാനതെല്ലാം എയർ ഫ്രൈ ചെയ്യാൻ വേണ്ടി അങ്ങ് എടുത്ത് വെച്ചു. അപ്പോൾ ഈ പേപ്പറിൻ്റെയും എയർ ഫ്രയറിൻ്റെയും ഞാൻ ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്തേക്കുന്ന എന്തെങ്കിലും സാധനം ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണെങ്കിൽ ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിൽ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻസിലൂടെ പറഞ്ഞാൽ മതി. അങ്ങനെ അതവിടെ ആകുമ്പോഴത്തേനും ഞാൻ പെട്ടെന്ന് സാലഡ് റെഡി ആക്കുകയാണ്. അപ്പോൾ ഒരു കുക്കുംബറും പിന്നെ രണ്ട് ക്യാരറ്റും ആട്ടോ എടുത്തേക്കുന്നത്. ക്യാരറ്റ് ഇവിടെ അപ്പുക്കുട്ടന് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഒരെണ്ണം അവനും കൂടെ എടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ സമയമാകുമ്പോൾ അയ്യോ എനിക്ക് ക്യാരറ്റ് തന്നില്ലേ എന്നും പറഞ്ഞ് ഇവിടെ നിൽക്കും. സാലഡിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ പാത്രമൊക്കെ കിടക്കുന്നത് അങ്ങ് കയ്യോടെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ ഉള്ള പാത്രങ്ങൾ അപ്പം തന്നെ കഴുകി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര എളുപ്പമായിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസമാണെങ്കിൽ വാഷിംഗ് മെഷീൻ കേടായ കാര്യം പറഞ്ഞായിരുന്നല്ലേ. അപ്പോൾ അത് വാങ്ങിക്കാൻ കടയിൽ പോയപ്പോൾ ഡിഷ് വാഷർ ഇരിക്കുന്നു. എനിക്ക് ഭയങ്കര ആഗ്രഹം തോന്നി വാങ്ങാൻ. പക്ഷേ വാങ്ങിച്ചാൽ ഇവിടെ എവിടെ നമ്മൾ സെറ്റ് ചെയ്യും, അങ്ങനൊരു ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് വാങ്ങാൻ പറ്റിയില്ല. ഇപ്പം എനിക്കത് കണ്ടപ്പോൾ തൊട്ട് ഞാൻ സീച്ചറിനോട് പറയുന്നത് എനിക്കൊരു അടുക്കളയും കൂടെ പണിയണം, അല്ലെങ്കിൽ ഇതിങ്ങനെ പൊളിച്ച് കളഞ്ഞിട്ട് ഒന്നും കൂടെ നല്ലൊരു രീതിയിൽ പണിഞ്ഞായിരുന്നെങ്കിൽ അത് വയ്ക്കായിരുന്നല്ലോ വയ്ക്കായിരുന്നല്ലോ ഞാനിവിടെ രാമനാമം പോലെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ അങ്ങനെ ഞാൻ എല്ലാം കഴുകി കളഞ്ഞപ്പോഴത്തേന് നമ്മുടെ അല്ല കഴുകി വൃത്തിയാക്കിയപ്പോഴത്തേന് നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്തങ്ങ് മാറ്റി വെച്ചു. സാലഡ് അരിഞ്ഞ് കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. സാലഡെല്ലാം അരിഞ്ഞ് മാറ്റി വെച്ചിട്ട് ഞാൻ കുറച്ച് മുട്ട എടുത്ത് പുഴുങ്ങാൻ വേണ്ടി വെച്ച് കേട്ടോ. അപ്പോൾ ഈ മുട്ടയുടെ വെള്ള മാത്രം കഴിക്കാമല്ലോ, മഞ്ഞ ഇവിടെ ആരും കഴിക്കില്ല. കുഞ്ഞിലെ അപ്പുക്കുട്ടൻ കഴിക്കുമായിരുന്നു, പക്ഷേ ഇപ്പോൾ അവന് വലുതായി വന്നപ്പോൾ അവനും മുട്ടയുടെ മഞ്ഞ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ടാട്ടോ അത് വേവിക്കാൻ വേണ്ടി വെച്ചത്. കുക്കറിൽ രണ്ട് വിസിലടിച്ചാൽ മതി, മുട്ട വെന്ത് കിട്ടും. അങ്ങനെ നമ്മുടെ ചിക്കനും റെഡി ആയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ കറികളെല്ലാം റെഡിയായി കഴിഞ്ഞപ്പോൾ ചോറ് ഞാൻ പാത്രത്തിലോട്ട് വിളമ്പുകയാണ്. ഏട്ടൻ ഇതുപോലെ വലിയ തട്ടത്തിൽ ചോറ് കൊണ്ടുവന്ന കേട്ടോ ഇഷ്ടം. കാരണം ഇങ്ങനെ കൈ വെച്ച് കഴിക്കാൻ എളുപ്പമാണെന്ന് പറയും. അപ്പം പാത്രത്തിൻ്റെ ഒരു സൈഡിൽ കുറച്ച് ചോറിട്ടു, പിന്നെ ഒരു സൈഡിൽ നമ്മുടെ പയറ് തോരൻ ഞാൻ അമക്കി അമക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ വച്ച ചിക്കൻ ഞാൻ മൂന്ന് നാല് കഷ്ണമാക്കി കത്രികയും കൊണ്ട് മുറിച്ച് മുറിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അതാവുമ്പോൾ കഴിക്കാനും എളുപ്പമുണ്ട്, ആർക്കെങ്കിലും ഷെയർ ചെയ്യണമെങ്കിൽ ഷെയറും ചെയ്യാലോ എന്ന് വിചാരിച്ചു. പിന്നെ മുട്ടയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ മുട്ട വയ്ക്കാൻ നോക്കിയപ്പോഴാണ് മുട്ട ഞാൻ കുക്കറിൽ നിന്ന് എടുത്തില്ല എന്ന കാര്യം ഞാൻ ആലോചിച്ചത്. പിന്നെ മുട്ട ഇങ്ങനെ ആ ചൂടുവെള്ളം കളഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പൈപ്പിലെ തണുത്ത വെള്ളം ഒഴിച്ചിട്ട്, നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ, പൊട്ടിച്ച് പൊട്ടിച്ച് എല്ലാം എടുത്തു. അങ്ങനെ ഏട്ടൻ്റെ ലഞ്ച് ബോക്സ് എല്ലാം ഞാൻ റെഡിയാക്കി. അപ്പോഴാട്ടോ ഞാൻ ആലോചിച്ചത് ഒഴിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് കറിയൊന്നും ഇല്ലല്ലോ എന്ന്. പിന്നെ ഞാൻ പെട്ടെന്ന് കുറച്ച് മോരുകറി അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ മോരുകറിയുടെ റെസിപ്പി എടുത്തു പറയാൻ കാരണം ഒരുപാട് പേര് ചോദിക്കുന്നോണ്ടാട്ടോ. അപ്പം നമ്മൾ പാകത്തിന് തേങ്ങ ഇട്ട് കൊടുക്കുക, ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില, പിന്നെ കുറച്ച് ജീരകം, മഞ്ഞപ്പൊടി. പിന്നെ ഞാൻ തൈരിലാട്ടോ അരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ അരച്ചെടുക്കാം, പക്ഷേ തൈരിൽ അരച്ചെടുത്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കും. ഞാൻ ഒരു കൊച്ചുള്ളി ഇട്ടിട്ടുള്ളൂ, മുറിച്ചിട്ടേക്കുന്നതുകൊണ്ടാണ് മൂന്നാലഞ്ചെണ്ണമായിട്ട് തോന്നുന്നത്. എന്നിട്ടിത് പേസ്റ്റ് പരുവത്തിൽ ഇങ്ങ് അരച്ചെടുക്കണം. തൈര് ഞാൻ കുറച്ച് മുമ്പ് ചേർത്തില്ലേ, അതിൽ കൂടുതൽ തൈര് ചേർക്കണം കേട്ടോ. ഞാൻ എക്സ്ട്രാ കുറച്ചുകൂടെ ചേർത്തിട്ടാണ് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തത്. ഈ ഒരു ചട്ടി ഞാൻ ട്രിവാൻഡ്രം ലുലുമാളിൽ നിന്ന് വാങ്ങിയതാണ്. അവിടെ ഒരു സെക്ഷനിൽ ഇതുപോലെ ചട്ടിക്ക് കുറച്ച് അധികം മോഡൽസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ മോര് കാച്ചാൻ വേണ്ടി മാത്രം വാങ്ങിച്ചതാണ്. എന്നിട്ട് ചട്ടി ചൂടാവുമ്പോൾ കടുക്, ഉലുവ, പിന്നെ വറ്റൽമുളക്, കൊച്ചുള്ളി ഇട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി അങ്ങ് എടുക്കണം. ഈ കൊച്ചുള്ളിയുടെ നിറം മാറി നല്ല ബ്രൗൺ കളറിൽ വരണം കേട്ടോ. കരിയാപ്പില ഈ സമയത്താണ് ഇടേണ്ടത്, പക്ഷേ ഇടാൻ ഞാൻ മറന്നു. എന്നിട്ട് ഞാൻ ദാ ഈ അരച്ച് വെച്ചേക്കുന്നത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതിലോട്ട് സെപ്പറേറ്റ് ആയിട്ട് വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ തന്നെ ഇത് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. പാകത്തിന് ഉപ്പിട്ട് കൊടുത്ത് ദാ ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുക. കരിയാപ്പില ഇടാൻ മറന്നുകൊണ്ട് ദാ ഇപ്പോഴാട്ടോ ഞാൻ കരിയാപ്പില ഇട്ടത്. അങ്ങനെ മോരുകറി റെഡിയായപ്പോൾ ഏട്ടൻ്റെ പാത്രത്തിലേക്ക് മോരുകറി ഒഴിച്ച് അടച്ച് കൊണ്ടുപോകാൻ സാലഡും ചോറും മോരുകറിയും എല്ലാം റെഡിയാക്കി വെച്ചു. കുറച്ച് ദിവസം കൊണ്ട് ഏട്ടൻ എന്നോട് മാവിലെ മാങ്ങ പിച്ചു കല്യാണി പിച്ചു കല്യാണി എന്ന് പറയുമായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ പിച്ചായിട്ടാ പിച്ചായിട്ടാന്നും പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഇനി പിച്ചിയില്ലെങ്കിൽ ഇത് ചീത്തയായി പോയി കഴിഞ്ഞാൽ എനിക്ക് നല്ല വഴക്ക് കേൾക്കും. നമ്മുടെ തൊട്ടപ്പുറത്തെ മാവിൽ ഒരു മാങ്ങ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഈ മാവിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇതെല്ലാം വേറെ വേറെ മാവുകളാണ് വച്ചേക്കുന്നത്. എനിക്കുണ്ടല്ലോ മാങ്ങ, അതുപോലെ റംബൂട്ടാൻ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഈ വീട് നിറച്ച് സീച്ചേട്ടൻ അതാണ് വച്ചേക്കുന്നത്. അങ്ങനെ ഞാൻ താണ്ട ഒരു തവണ പിച്ചിയപ്പം എൻ്റെ കണ്ണിലോട്ട് കറ തെറിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. കഴിഞ്ഞ വർഷമാണെങ്കിൽ പച്ച മാങ്ങ എടുത്ത് കടിച്ചിട്ട് വായിക്ക് ചുറ്റും പൊള്ളിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പാടൊക്കെ ഇപ്പോൾ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ നല്ല സൂക്ഷിച്ചാണ് മാങ്ങയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്.
മാങ്ങ പിച്ചി പിച്ചി വന്നു കഴിഞ്ഞപ്പോഴത്തേനും നമ്മളെടുത്ത ഉരുളി നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ പോയി ഒരു മുറം എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ച് ഞാൻ മുറം എടുക്കാൻ പോയപ്പോൾ എൻ്റെ പുറകെ നടക്കും കേട്ടോ. ഇപ്പം ഈ പൂച്ച, ഈ പട്ടിക്കുട്ടികൾ നടക്കത്തില്ലേ, അതുപോലെ എൻ്റെ പുറകേൽ ഇങ്ങനെ നടന്നോളൂ ഈ പൂച്ച.
ആ ഞെട്ടങ്ങനെ വെട്ടരുത്, മേലോട്ട് വെച്ച് വെട്ടണം. കണ്ണിലോട്ട് ഷൂന്നും പറഞ്ഞ കറ കണ്ടിട്ടില്ലല്ലോ. ഉം.
ഞാൻ മാങ്ങ പിച്ചുമ്പോൾ രണ്ടുപേരെ ഒളിഞ്ഞു നോക്കി നിപ്പുണ്ട്, കാണിച്ചു തരാവേ. കണ്ടോ, നമ്മുടെ പൂച്ചക്കുഞ്ഞിൻ്റെ നാല് മക്കളിൽ അല്ല അഞ്ച് മക്കളിൽ രണ്ട് പേരാണ് കേട്ടോ. ബാക്കിയുള്ളവർ പോയെങ്കിലും ഇപ്പം ഇവരെല്ലാം ഇവിടുത്തെ ആൾക്കാരാണ്. ഇപ്പം തിരിച്ച് ഇവിടെ വന്ന് ആഹാരം കഴിച്ച് ഇവിടെ കിടന്നുറങ്ങി ഇവിടെ തന്നെ കിടപ്പാണ് കേട്ടോ. പക്ഷെ നമ്മളെ പേടിയാ. അങ്ങനെ നമുക്കിതാ ഇത്രയും മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിനി അപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലും ഒക്കെ കൊടുക്കണം. അപ്പം അതിനിടയ്ക്ക് നമ്മുടെ മോരുകറി ഇതാ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ടായിരുന്നേ. അതായത് ഈ ചട്ടിയിൽ വച്ച് വെക്കുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ കുറച്ചത് വലിച്ചെടുത്തിട്ട് അതൊന്ന് കുറുകും. അപ്പം ഇനി നമുക്ക് ഏട്ടന് പോകാൻ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശയ്ക്ക് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചമ്മന്തിക്കുള്ള അരപ്പെല്ലാം കൂടി ഇട്ട് അതങ്ങ് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. ഞാൻ ചമ്മന്തി കടുക് വറക്കത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കടു വ കടുക് വറക്കുമ്പോഴുള്ള ടേസ്റ്റും ഇങ്ങനെ വെറുതെ അരച്ച് കുറുകിയിരിക്കുന്ന ടേസ്റ്റും രണ്ടും രണ്ടാണ്. അതുകൊണ്ട് ഇവിടെ കടുക് വറക്കത്തില്ല. ഇവിടെ കടുക് വറക്കാത്ത ടേസ്റ്റാണ് എനിക്കും അപ്പക്കുട്ടനും ഏട്ടനും ഒക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ദാ ചൂട് ദോശയും പിന്നെ ഏട്ടനുള്ള സാലഡും ചമ്മന്തി എല്ലാം കൂടെ കൂട്ടി ഏട്ടൻ കഴിച്ചിട്ട് ജോലിക്ക് പോയി. അപ്പക്കുട്ടനെ ട്യൂഷന് വിളിക്കാൻ വേണ്ടി ശ്രീചേച്ചി വന്നേ.
അതിൻ്റെ അകത്തൊന്നും ഇല്ല,
എന്നാ എനിക്ക് വേണ്ട.
എ ടി എം കാർഡേ ഉള്ളു.
ആ അത് മതി, പിൻ നമ്പർ പറഞ്ഞു തന്നാ മതി.
അത് മതി. ടാറ്റാ ഗായ്സ്.
ബൈ ബൈ.
മാങ്ങ കാണിച്ചേ.
ഞാൻ കാണിക്കൂല, ചുമ്മാതാ. ഞാൻ കൊണ്ടുവന്ന മാങ്ങ എൻ്റെ കയ്യിൽ തിരിച്ചു തന്നു കൊടുന്നു, പറ്റത്തില്ല.
പൊടി.
ഗേറ്റ് കൊടുത്തിട്ടോളി.
Okay,
Tata, bye bye, see you.
Tata. Appu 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 മുന്നിൽ കയറിയിരുന്നു.
എന്നെക്കാളും മുമ്പേ
അപ്പു ടാറ്റാ.
അപ്പൊ ആദ്യമേ കയറുമോ അലമ്പ്?
ഇവൻ ട്യൂഷന് പോവാന്നോ അതോ കളിക്കാൻ പോവാണോ?
അതാ ഞാനും ചോദിക്കാൻ വന്ന. നില്ല് പറഞ്ഞ നില്ല്. ഇത് ഫ്രണ്ട് ഇത് തുറന്നും പോവുമല്ലോ.
Appu tata,
Bye bye.
Bye.